ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Three double nine free shipment unstitched churidar material ആണ് കളക്ഷൻസ് വരുന്നത്. ഓക്കെ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. വേഗം വേഗം, നിങ്ങളുടെ സമയം കളയുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസിൽ നല്ല ഭംഗിയുള്ള യോക്ക് പോർഷൻ ത്രെഡ് വരുന്ന ഒരു ക്രീമി ഷെയ്ഡിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ബ്ലൂ കളർ ടോണിലാണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്, എന്താ പറയാ, കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Three double nine free shipment. രണ്ടാമത്തെ പാറ്റേൺ കാണാം. രണ്ടാമത്തെ പാറ്റേൺ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ത്രീ ഡബിൾ നയൻ. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കാം. നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് അതിന്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രേ ആണോ ബ്ലൂ ആണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ബ്ലൂയിഷ് ഗ്രേ എന്ന് നമുക്കിതിനെ പറയാം. ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നത്. Three double nine free shipment ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നത്. ടു പോയിന്റ് ടു ഫൈവ് തൊട്ട് ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസയിൽ തന്നെ വരുന്ന ഒരു പ്ലെയിൻ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഒരു എന്താ പറയാ, ഒരു ക്രീമി ടോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രീമി ടോൺ ആണ് വരുന്നത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ്, ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. കോട്ടന്റെ ഗ്രീൻ. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് എനിക്ക് ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അതും നമ്മുടെ എന്താ പറയാ, മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന പോലെ കണ്ടോ, നല്ല രസമുണ്ട്. ഈ താഴെ കാണുന്ന ഈ സംഭവമില്ലേ, അത് കുറച്ച് പഴയ പാറ്റേൺ ആണ്, അതും കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിന് താഴെ എന്തെങ്കിലും ലേസോ അങ്ങനെ വല്ലതും വെച്ചടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അടിപൊളി ഒരു ഐഡിയ പറഞ്ഞാണ് കേട്ടോ. അത് തന്നെ വേണം എന്നുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. പക്ഷേ ഇത് മിസ് ചെയ്യരുത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പ ഇത് പിടിച്ചോ, ഇത് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, ഇനി ഇതിന്റെ ദുപ്പട്ട കണ്ടോ, സ്റ്റൈൽ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള, ആരാ, നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. ആഹാ, നല്ല രസമുണ്ട്, നല്ല ദുപ്പട്ടയാട്ടോ. തീർച്ചയായിട്ടും വാങ്ങിക്കാം. പിന്നെ ഈ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ലേസ് മേടിച്ച് അങ്ങോട്ട് അടിച്ചാൽ മതിയാവും. ഈവൻ നമുക്ക് ഈ ഇത് വേണമെങ്കിൽ ഇളക്കി കളയാം. ഓക്കെ, അപ്പൊ പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പ് നമുക്ക് കിട്ടും, അങ്ങനെയും യൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ കളക്ഷൻ ആണേ. കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കോട്ടൺ സ്ട്രൈപ്സിൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. റേറ്റ് നിങ്ങളെ ഞെട്ടിക്കുന്നില്ലേ? സത്യം പറയണം, നിങ്ങൾ താഴെ കോമന്റ് റൈറ്റ് ഔട്ട് ചെയ്യണം. ഈ റേറ്റിന് നിങ്ങൾ എവിടെങ്കിലും ഇത്രയും ഹെവി ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കണ്ടിട്ടുണ്ടോ? അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ ഇപ്പൊ കണ്ടതിന്റെ തന്നെ അടുത്ത ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. എന്താ പറയാ പോലെ ഈ ബ്യൂട്ടിഫുൾ ഈ ഇടയായിട്ട് അങ്ങ് കേറി വരികയാണ് കേട്ടോ സംസാരത്തിന്റെ ഇടയിൽ. അതെങ്ങനെ എവിടെ നിന്ന് വരുന്നതെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് എന്താ പറയാ, ഈ ഒരു സംഭവം ബോട്ടം തയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്ട്രൈപ്സ് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയാ, ഈ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് അതിനകത്ത് ഇങ്ങനെ നീളം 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 അതാണ് ഇഷ്ടം. ഇതിപ്പം ആ ഇഷ്ടമില്ലെങ്കിൽ വൈറ്റ് ബോട്ടം കൊടുത്തിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ദുപ്പട്ടയും ടോപ്പും ഒരു രക്ഷയില്ല. അടിപൊളി കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് വന്നിട്ട് കോട്ടണിൽ സീക്വൻസ് വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ദുപ്പട്ട നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദുപ്പട്ട ലവേഴ്സിന് നല്ല പൊടിയുണ്ട്, തുണിയിലൊരു പൊടിയുണ്ടല്ലോ ആ സംഭവം കണ്ടോ, നല്ല രസമുണ്ട്. ദുപ്പട്ട ലവേഴ്സിന് കണ്ണും അടച്ച് വാങ്ങുന്ന ഒരു പീസായത്. എനിക്ക് ഞാനാണെങ്കിൽ വാങ്ങിക്കും കേട്ടോ. ഞാനാണ് ഒരു ബയർ, ഞാനാണ് ഒരു കസ്റ്റമർ എങ്കിൽ ഉറപ്പായിട്ട് ഇതിന്റെ ഒരു പീസ് എടുക്കും. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് അതിന്റെ ബോട്ടം ആണ്. ഈവൻ നിങ്ങൾക്ക് ഇത് ബോട്ടം തയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതിന് ബോട്ടം കൊടുക്കുക. ഇത് വെച്ച് ഫുൾ സ്ലീവിൽ ഒരു കോട്ടൺ അങ്ങ് എന്താ പറയുക ടോപ്പ് അങ്ങ് അടിക്കുക. ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ട് രണ്ടുണ്ട് ഇതിന് യൂസ്. സൂപ്പർ ആയിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. ഇനി അതിന്റെ തന്നെ അയ്യോ ഞാൻ ഈ വെൽവെറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് അതിനകത്ത് ഒട്ടുന്നു. കോഫി ഷെയ്ഡാണ് വരുന്നത്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. അതിന്റെ ദുപ്പട്ട. അപ്പോ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഇനി ഒന്നും കൂടെ ഉണ്ടല്ലോ. ഓക്കെ, പാറ്റേൺസ് എല്ലാം ത്രീ ഡബിൾ നയൻ ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ മതി. അടിപൊളി കളക്ഷൻസ് ആണ്. ലാസ്റ്റ് മൂന്നാല് ദിവസമായിട്ട് Anika Designs കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സോൾഡ് ഔട്ടും ആണ്. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരു ഐറ്റം പോലും നമുക്ക് ബാക്കിയില്ല. ഇന്നിടാൻ പോകുന്ന ഈ വീഡിയോസിലൊന്നും ബാക്കി ഉണ്ടാവത്തില്ല, അതും എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ടാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓർഗൻസ മെറ്റീരിയലിൽ ഒരു ഹെവി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ത്രീ ഡബിൾ നയൻ അനിക കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടമുള്ളത് അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.